നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു വെറൈറ്റി സ്ക്രീൻ ലോക്ക് ആപ്ലിക്കേഷനാണ്. നമുക്കറിയാം, നമ്മളുടെ ഫോണിൽ സമയം ചേഞ്ച് ആകുന്നതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്. വ്യത്യസ്തമായ ഒരു ലോക്കിംഗ് ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഇതാരും അധികം അറിഞ്ഞിരിക്കാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ഈ ഒരു ലോക്ക് തുറക്കാൻ പലർക്കും അറിയത്തുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിന്റെ പാറ്റേണോ പിന്നൊക്കെ ആണെങ്കിലും പല സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അവർക്ക് മനസ്സിലാവും. എന്നാൽ ഈ ഒരു ലോക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണ് നിങ്ങളുടെ അനുവാദമില്ലാതെ തുറക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇച്ചിരി വെറൈറ്റിയാണ്, നമ്മളുടെ ടൈം അനുസരിച്ചാണ് ഈ ഒരു ലോക്ക് ആപ്ലിക്കേഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും അതേപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് എങ്ങനെയാണ് നമ്മുടെ സ്ക്രീൻ ലോക്ക് ചെയ്യുന്നതെന്നും അത് അൺലോക്ക് ചെയ്യുന്നതെന്നും ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
പ്ലേ സ്റ്റോറിൽ നിങ്ങൾ സ്ക്രീൻ ലോക്ക് ടൈം password എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ അതിൽ ലിസ്റ്റിൽ കാണാം. നിങ്ങളത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. നമ്മളുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ യൂട്യൂബിൽ കമൻറ്റിലും നമ്മൾ ഈ ഒരു ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ആദ്യം വരുന്നത്. ഒന്ന് വെയിറ്റ് ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തും. ഇവിടെ നിങ്ങൾ ഗ്രാൻഡ് പെർമിഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫോണിൻ്റെ സെറ്റിങ്സ് പോർഷനിലേക്കായിരിക്കും കണക്റ്റ് ആകുന്നത്. നമുക്ക് ഈ ഒരു ആപ്പ് ഒന്ന് പെർമിഷൻ ഇനേബിൾ ആക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ലോഡിംഗ് ആയി വന്നു കഴിയുമ്പോൾ ഇതേപോലെ നിങ്ങളുടെ ഫോണിലുള്ള ആപ്പുകൾ കാണിക്കും. അതിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ ലോക്ക് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഈ ഒരു ആപ്പിൻ്റെ പെർമിഷൻ ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം ബാക്ക് അടിക്കുക. വീണ്ടും ഗ്രാൻഡ് പെർമിഷൻ കാണിക്കും. നിങ്ങളതിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക. പെർമിഷൻ അലോ ആയിട്ടുണ്ട്. ഇതേപോലെ ഗ്രാൻഡ് പെർമിഷൻ എന്നുള്ളത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതും ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ഇനേബിൾ ലോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ആദ്യം തന്നെ കാണാം. നിങ്ങൾക്കത് ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് ഇനേബിൾ ചെയ്യുക.
दोस्तों, आपके सामने यहाँ पर शॉर्ट वीडियो आती है तो आपको ये वीडियो।
പരസ്യങ്ങൾ വരും, അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനേബിൾ ചെയ്ത് കഴിയുമ്പം നിങ്ങളോടൊരു റിക്കവറി ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും കൊടുക്കാനായിട്ട് ആവശ്യപ്പെടും. അതായത് ഏതെങ്കിലും ഒരു കാരണവശാൽ ഈ ഒരു ലോക്ക് വർക്കാകാതെ വരികയാണെങ്കിൽ, നമ്മൾ ഇൻകറക്റ്റായിട്ട് password ടൈപ്പ് ചെയ്തൊക്കെ കൊടുത്തിട്ട് ഇത് വർക്കാകാതെ വരികയാണെങ്കിൽ, ലോക്കായി പോവുകയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഞാനിപ്പോൾ ഇതിനകത്ത് ഫേവറേറ്റ് ബ്രൗസർ എന്നുള്ള ഒരു ചോദ്യം എടുത്തിട്ടുണ്ട്. അതിന് ആൻസറായിട്ട് ഞാൻ ഒരു ആൻസർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ശേഷം സേവ് ചെയ്തു. ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ ലോക്കായി പോയി കഴിഞ്ഞാൽ ഈ ഒരു ആൻസർ 3 പ്രാവശ്യം ലോക്ക് തെറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതിന് ആൻസർ നിങ്ങൾ കൊടുക്കുന്നത് എന്താണോ അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആപ്പ് ലോക്ക് ഓപ്പണായി കിട്ടും. ഇനി ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്രിവ്യൂ ഓപ്ഷൻ ഉണ്ട്. അതിപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ഒരു സ്ക്രീൻ വർക്ക് ചെയ്യുന്നതെന്ന്. ഇവിടെ പ്രിവ്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം നമുക്ക് 9 വരെയുള്ള സമയം ടൈപ്പ് ആണ് ഉള്ളത് വരുന്നതെങ്കിൽ നിങ്ങൾ മുന്നേ സ്ക്രീനിൽ കാണുന്ന പോലെ 0900 എന്ന് കൊടുക്കണം. ഇനി 10 കഴിഞ്ഞാൽ പിന്നെ 10 ഏത് ടൈമാണോ കാണിക്കുന്നത് ആ ടൈം കൊടുക്കാം. 9 വരെയുള്ള നമ്പേഴ്സിന് മുന്നേ ആയിട്ട് 0 ചേർക്കണം. ഞാനത് കാണിച്ചു തരാം. ഇവിടെ സ്വൈപ്പ് ചെയ്യുകയാണ് സൈഡിലേക്ക്. 0, ഇപ്പം 9 1 ആയിട്ടുണ്ട്. 9 0 1. ഇപ്പം കണ്ടോ, ആപ്പ് നമുക്ക് ഓൺ ആയിട്ടുണ്ട്, സ്ക്രീൻ ലോക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് നമ്മുടെ ഫോണിലെ ടൈം, കറണ്ട് ടൈം ഏതാണോ ആ ടൈം ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഫോണ് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും സാധിക്കും. ഇനി ഇതിനകത്ത് വേറെയും കുറേ ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് വൈബ്രേഷൻ ഓണാക്കാൻ ഒക്കെ ഉള്ള സൗണ്ട് എനേബിൾ ചെയ്യാൻ, 24 ഫോർമാറ്റിലേക്ക് മാറ്റാൻ, അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് നോക്കി ചേഞ്ച് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഇതിൻ്റെ വാൾപേപ്പർ ചേഞ്ച് ചെയ്യാനൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഇൻബിൽട്ടായിട്ട് കുറേ വാൾപേപ്പറുകൾ വരുന്നുണ്ട്. നമുക്കിഷ്ടാനുസരണം നമുക്ക് ഈ ഒരു ലോക്കിൻ്റെ വാൾപേപ്പർ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പം മറ്റൊന്ന് ഇവിടെ ആഡ് ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ വാൾപേപ്പർ സെറ്റാക്കി ഞാനൊന്ന് ബാക്ക് അടിച്ചിട്ട് ഞാൻ അതിൻ്റെ പ്രിവ്യൂ കൂടി കാണിച്ചു തരാം. ഇവിടെ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ ആ വാൾപേപ്പർ ഇവിടെ സെറ്റായിരിക്കുന്ന കാണാം. കണ്ടോ, നമുക്കിതേപോലെ ലോക്ക് എൻ്റെ വാൾപേപ്പറും ഒക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതൊരു വെറൈറ്റി ലോക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആർക്കും നമ്മുടെ password എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിയില്ല. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടാൽ ഇതിൻ്റെ സുഹൃത്തുക്കളുമായിട്ടും നിങ്ങളൊന്ന് വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിന് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.